ഹലോ, ഇത് നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു Afghani chicken pulauവിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാനിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യൊന്ന് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഞാനിപ്പോൾ 3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ, അതിട്ട് കൊടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ക്യാരറ്റിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതിലേക്ക് ഒരു കൈപ്പിടി നിറയെ ഉണക്കമുന്തിരിയും അതേപോലെ തന്നെ ബദാമും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ഒരു കൈപ്പിടി നിറയെ 2 എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ മൂന്നും കൂടി നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് പാത്രത്തിലേക്ക് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടിയിട്ട് നമ്മളൊന്ന് കോരിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ സെയിം പാനിൽ തന്നെ 1 കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മളിതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഏലക്ക, പട്ട, ഗ്രാമ്പു, പിന്നെ നമ്മൾ കുരുമുളക്, അതേപോലെ തന്നെ സാജീരകം 1 ടേബിൾ സ്പൂൺ കേട്ടോ. ഇനി അതില്ലെങ്കിൽ നമ്മൾ നല്ല ജീരകം ചേർത്താലും മതി. ഒന്ന് പൊട്ടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. സവാള ഞാൻ 3 വലിയ സവാള എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലൊരു ലൈറ്റ് ബ്രൗൺ നിറമാവുന്നത് വരെ നമ്മൾ വഴറ്റിയെടുക്കുക. ഇനി സവാള നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. നമുക്ക് എരിവ് എത്ര വേണോ അതിനനുസരിച്ച് നമുക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിക്കുക. ചിക്കനിൽ ഉള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുന്നത് വരെ നമ്മളൊന്ന് വേവിച്ചെടുക്കുക. ഇനി ഈ ചിക്കൻ ഒന്നും കൂടെ വേവാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ നമ്മളിതൊന്ന് കോരിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി അരിക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 3 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അതിന് 6 ഗ്ലാസ് വെള്ളം ഓൾറെഡി ഞാൻ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് 1 ഗ്ലാസ്സാണ് വെള്ളം ചിക്കൻ വേവാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ചത് കേട്ടോ. ഇനി ബാക്കി വെള്ളം കൂടെ നമ്മൾ തിളപ്പിച്ചത് ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ബസ്മതിൻ്റെ വൈസല്ല റൈസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ നല്ല കഴുകി കുതിർത്ത് വെച്ചതാണ്. അതും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ദം ചെയ്തെടുക്കുക കേട്ടോ. അതിലേക്ക് കുറച്ച് പച്ചമുളകും കൂടെ നമ്മളൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ 3 ഗ്ലാസ് ആയിരിക്കും 6 ഗ്ലാസ് വെള്ളം. അപ്പോൾ അത് നമ്മൾ ചിക്കനും വേവിച്ച് അതേപോലെ തന്നെ ബാക്കി റൈസിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി നമ്മളൊരു പാൻ വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. ഈ നെയ്യിൽ ഈ ചിക്കന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ വേണമെങ്കിൽ എരിവിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് രണ്ട് സൈഡൊന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ റൈസ് ഇവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ അതും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു ക്യാരറ്റും അതേപോലെ ഉണക്കമുന്തിരിയും ബദാമൊക്കെ വേറൊരു സൈഡിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിതൊരു ലോ ഫ്ലെയിമിൽ നമ്മളൊരു 10 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ദം ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും, നല്ലൊരു ടേസ്റ്റാണ്. നമ്മളൊരു ടേസ്റ്റിന് എരിവിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫീഡ്ബാക്കൊക്കെ പറയാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ till then bye, take care.